പിറന്നാളിന് മാളും വാവയുടെയും വകയുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റ് മാളും വാവയും സെറ്റാക്കും എന്നുള്ളത്. കുറച്ച് ദിവസം മുന്നേ തന്നെ പ്ലാനിങ് നടന്നിട്ടുള്ളതാണ് കേട്ടോ അവരുടെ. അപ്പോൾ എന്തായാലും കുറേ ഗിഫ്റ്റ് ഹാമ്പറൊക്കെ ആയി ഫോട്ടോ ഫ്രെയിം ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും എൻ്റെ മക്കളെ ഇതുപോലെ രണ്ട് മക്കളെ ദൈവം തന്നതിൽ ഞാൻ ഒരുപാട് അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ് എനിക്ക് കേട്ടോ. 12 മണി വരെ ഉറങ്ങാതെ കാത്തിരുന്നിട്ട് അവരെനിക്ക് ഗിഫ്റ്റൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. അത് തന്നു കഴിഞ്ഞിട്ടാണ് അവർ ഉറങ്ങിയത്. അങ്ങനെ അതെന്തായാലും ഇന്ന് ഇപ്രാവശ്യത്തെ പിറന്നാൾ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. നല്ല ഭംഗിയുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോയപ്പോൾ അമ്മമ്മയുടെ കയ്യിൽ നിന്നും മേമന്മാരുടെ കയ്യിൽ നിന്നൊക്കെ 20ഉം 30ഉം പൈസ വാങ്ങിച്ചിട്ടും ബാക്കി കടയിൽ നിന്ന് കിട്ടുന്ന ചില്ലറകൾ 10 രൂപയും 5 രൂപയൊക്കെ മാറ്റി വെച്ച് അങ്ങനെ പൈസ റെഡിയാക്കിയിട്ടാണ് കേട്ടോ അവർ ഈ ഗിഫ്റ്റ് വാങ്ങിച്ചേക്കണത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മോതിരം, ഗോൾഡല്ല സാധാരണ ഒരു മോതിരം കൂടെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോതിരം പിന്നെ ഒരു വലിയ ഫ്രെയിം ചെയ്തിട്ടൊരു ഫോട്ടോയും കൂടെ ഉണ്ട്. എന്തായാലും മാളും വാവയുടെ കയ്യിൽ നിന്ന് ഇത്രയും ഒരു വലിയൊരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും എൻ്റെ കുട്ടികൾ അങ്ങനെ ചെയ്തല്ലോ, ഒരുപാട് സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഇത് ഗിഫ്റ്റുകൾ ഇതൊക്കെയാണ് കേട്ടോ. അത് വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ട് തോന്നുന്നു. അത് അവർ അവരുടെ ഫോണിലെടുത്ത വീഡിയോയാ, ഇപ്പോൾ അത് റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ട്. പിന്നെ നോക്കി ആ പേപ്പറുകളൊക്കെ കട്ട് ചെയ്തിട്ട് കണ്ടോ, എൻ്റെ കുട്ടികൾ ഏത് സമയത്തിരുന്നാ ഇതൊക്കെ ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. പേപ്പറുകളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലാണ് ആ ഫോട്ടോ വെച്ച് തന്നേക്കണത്. അതൊന്നല്ല രസം, 12 മണി ആവണ വരെ ഉറങ്ങാതെ ഇരുന്നിട്ട് 12 മണി ആയിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കണം കേട്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നെ ലൈറ്റ് ഹാളിൽ ഇതെല്ലാം അവർ സെറ്റാക്കി വെച്ച് ലൈറ്റൊക്കെ കെടുത്തി എൻ്റെ കണ്ണ് പൊത്തി പിടിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ ഒരു അവർക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റും ഫ്ലവർ വേസൊക്കെ കത്തിച്ച് അതിൻ്റെ നടുവിൽ ഈ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവരെനിക്ക് അത് സെറ്റാക്കി തന്ന്. അവിടെ എത്തിയിട്ട് എൻ്റെ കണ്ണ് തുറന്ന് അതെനിക്ക് കാണിച്ചു തന്ന്, കണ്ണ് തുറന്നിട്ട് അമ്മ അവിടെ എത്തിയിട്ടേ കണ്ണ് തുറക്കാൻ പാടുള്ളൂ കേട്ടോ, അതുവരെ കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞ് അവിടെ അടുത്ത് കൊണ്ടുപോയി കണ്ണ് തുറന്നപ്പോൾ ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ആ നിമിഷം അത്രയും അഭിമാനം തോന്നിയ നിമിഷമാണ് കേട്ടോ. എൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുക, ഇത്രയും ചെറിയ പ്രായത്തിൽ, 12 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവരതൊക്കെ ചെയ്തല്ലോ എന്ന് ആലോചിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞു സത്യം പറഞ്ഞാൽ.
പിന്നെ ഓരോരോ ഫോട്ടോകൾ ഓരോ എന്തൊക്കെ കുട്ടികൾക്ക് അവരുടെ ഏതോ ഫ്രണ്ടാണ് തോന്നുന്നു ഇതൊക്കെ ചെയ്ത് കൊടുത്തത്. ഫ്രണ്ടിൻ്റെ അമ്മയെങ്ങാണ്ടാ തോന്നുന്നു. അപ്പോൾ ഓരോ ഫോട്ടോകൾ ഓരോരോ മോഡലിലുള്ള ഫോട്ടോകളെടുത്ത് അതൊക്കെ പിന്നെ മിഠായികൾ കിറ്റ്കാറ്റും സ്നിക്കേഴ്സും അങ്ങനെയൊക്കെ വെച്ച്, പിന്നെ കുറച്ച് റോസാപ്പൂക്കളുണ്ട് അതിൻ്റെ ഉള്ളിൽ, പിന്നെ ഒരു മോതിരം അതൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടാണ് ആ ഹാമ്പർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇത്രയും ഇങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റ് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് എൻ്റെ മക്കളിങ്ങനെ ഒരു സർപ്രൈസ് എനിക്ക് തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് തലേ ദിവസത്തെ കേട്ടോ. പിന്നെ പിറ്റേ ദിവസമുള്ള വീഡിയോസാണ്. Hello guys, welcome back to my YouTube channel Malu Vava vlogs. ഇന്ന് പിറന്നാളാണ് എൻ്റെ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. മാളും വാവയൊക്കെ യൂണിഫോം ഇട്ടിട്ടാട്ടോ പോണത്. വന്നു കഴിഞ്ഞാൽ അങ്ങനെ വേഗം പോകാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. ഇന്നലെ 12 മണിക്ക് ലൈവ് നിർത്തിയത് കേട്ടോ. എല്ലാവരും വിഷ് ചെയ്തിട്ട് ഒരുപാട് ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ.
നിനക്ക് ഫോൺ തരില്ല മാളു.
നീ അവിടെ വെച്ചോ. നീ ഈ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല മക്കളെ.
ഞാൻ
എന്താ നിങ്ങൾ കാണിച്ചേക്കണത്? ഇത് അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതല്ലേ?
കുറച്ചാ പോലെ
ഇത് പിടിക്ക്.
അവിടെ പോയി കഴുകുക അമ്പലത്തില്.
ഞാൻ പെണ്ണേ.
അപ്പൊ ഗായ്സ് ഇതാ ഞങ്ങൾ പോവാണ് അമ്പലത്തിലേക്ക്. അപ്പൊ ഗായ്സ് ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ.
അപ്പം ഞാൻ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ കയറി പാൽപ്പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു. നേരെ ഇല്ല, അത് കാലത്ത് സ്കൂളുള്ളത് കൊണ്ട് കുറേ നേരം നിൽക്കാനുള്ള ടൈമില്ല. കണ്ണനെ കാണാൻ വന്നേക്കാ കോഴികൾ കണ്ടാ. നല്ല ഭംഗിയില്ലേ? കറുപ്പും വെള്ളയും നല്ല മാച്ചാല്ലേ രണ്ടുപേരും. സ്വാമി മാളുവിനെയും വാവേനെയും ഉപദേശിക്കുക കേട്ടോ. എല്ലാ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ സ്വാമിയുടെ വക ഒരു ക്ലാസ് ഉണ്ട് മാളുവിനും വാവയ്ക്കും. ഞങ്ങളിങ്ങനെ എപ്പോഴും വരണോണ്ട് സ്വാമിക്ക് വലിയ കാര്യമാണ്. കാര്യമായിട്ട് പറയാ, വണ്ടി വരാറായി വേഗം വായോന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കണ കണ്ടില്ലേ.
പഠിച്ചതൊക്കെ മറന്നു പോവാന്നുള്ള പരാതിയാണ്. അത് സ്വാമിയോട് പറഞ്ഞിട്ട് എന്താ കാര്യം, പഠിച്ചാലല്ലേ കിട്ടുള്ളൂ. സ്വാമിയോട് എപ്പോൾ വന്നാലും അവർക്കത് പറയാനേ സമയമുള്ളൂ. പഠിച്ചാൽ കിട്ടണില്ല സ്വാമി, പഠിച്ചതൊക്കെ മറന്നു പോവാ. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി വന്നു കേട്ടോ. മാള് ഭക്ഷണം കഴിക്കുക, വണ്ടി വരാറായതുകൊണ്ട് വേഗം പിന്നെ അവിടെ പോയിട്ട് മാളും വാവയ്ക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ സ്വാമിയുടെ കുറേ ഉപദേശങ്ങൾ കേൾക്കണം കേട്ടോ. അപ്പോൾ ഉപദേശങ്ങളൊക്കെ കേട്ട് വന്നേക്കാണ്. എന്നിട്ട് എന്താ പറയണമെന്നറിയോ, കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ടമ്മ, അവിടെ നിൽക്കുന്നത്. വണ്ടിയാണെങ്കിൽ 8:50 വരും കേട്ടോ. ഇപ്പോൾ കഴിക്കുകയാണ്. കഴിച്ച് ഇനി പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. കറണ്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഇന്ന് കറി വെക്കലൊക്കെ ഗോവിന്ദയാണ് കേട്ടോ. എന്താണ് കേട്ടോ പാൽപ്പായസം. പായസം കുറവാന്ന് പറഞ്ഞു, എന്താ അറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആയിരുന്നു, പായസം കുറവാന്ന് പറഞ്ഞു. ഇതാണ് പാൽപ്പായസം. അമ്പലത്തിൽ നിന്ന് പുണ്യാഹം വാങ്ങിച്ചതാട്ടോ. ഇവിടെ എല്ലാം ഒന്ന് തെളിച്ച് ഒന്ന് ശുദ്ധമാക്കാനുണ്ട്, മലയ്ക്ക് പോണതല്ലേ, അതുകൊണ്ട്. കാണിക്കണ്ട, എന്താണ് കിടക്കുന്നത്. ഞാൻ ആ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇഡ്ഡലി ഉള്ളിക്കറിയാണ് കേട്ടോ. ഒന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ കഴിക്കട്ടെ, ഇന്ന് പിറന്നാളല്ലേ, അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ.